ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഞാൻ ഇന്ന് എന്റെ മുയലിനെ കാണിച്ചു തരാൻ പോവാണ്. മുയലിനെ കാണിച്ചു തരുന്നതിന്റെ മുന്നേ ഇന്നലത്തെ ഒരു സിലോപ്പി വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിരുന്നു ലൈക്ക് കിട്ടിയാണെങ്കിൽ മുയലിനെ കാണിച്ചു തരാൻ. അപ്പോൾ ഇനി നമ്മൾ മുയലിനെ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ പുറത്ത് കുറച്ച് മഴ ഉണ്ട്, എന്നാലും നമുക്ക് കാണിച്ചു തരാം. ബാ പോവാ. അപ്പോൾ നമ്മളെത്തിയിട്ടുണ്ട് നമ്മളെത്തിയിട്ടുണ്ട് അപ്പോൾ നമ്മൾ മുയലിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് മുയലിനെ കാണിച്ചു തരാം. നമ്മളടുത്ത് രണ്ട് ബ്രോയിലറും ഒരു വൈറ്റ് ജൈന്റും ആണുള്ളത്. പിന്നെ ഞാൻ ആണും പെണ്ണൊക്കെ പറഞ്ഞുതരാം. ഞങ്ങളടുത്ത് ഇപ്പോൾ സ്ഥിതി ചെയ്തിട്ടുള്ളത് രണ്ടാണും ഒരു പെണ്ണും ആയിട്ടാണ്. ഈ പെട്ടി നിൽക്കണ കുട്ടപ്പൻ കണ്ടോ, ഇത് നല്ല കുട്ടി പെണ്ണ് പെണ്ണാണ്. ഇത് പറഞ്ഞാൽ ഒരു ജനിച്ചിട്ട് രണ്ടര മാസമായിക്കണ് ആണ്. ഇത് തിന്നാൻ കൊടുക്കൽ ചായ കുടിച്ചും പിന്നെ അങ്ങനത്തെ കുറച്ച് പുല്ലില്ലേ, വള്ളിപ്പുല്ല്, അത് തിന്നും. പിന്നെ ഓരോ കാട്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. ആട്ടുംകാട്ടം മരിക്കാൻ വരാൻ സാ വരാൻ സാ വരല്. പിന്നെ അതിന് പുറത്ത് നിൽക്കുന്നതാണ് ആണ്. പിന്നെ ഇതാണ് നമ്മുടെ പെണ്ണ്, വൈറ്റ് ജൈന്റ് പെണ്ണാണ്. രണ്ട് പെണ്ണും ഒരാണുമാണ് ഇപ്പോഴും നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടുത്തെ കണ്ടോ രോമങ്ങൾ, ഞാൻ ഇതിന്റെ അപ്പനോട് പറഞ്ഞു ആ ആണാണ് ഇങ്ങനെ തിന്നണത്. അപ്പം ഇനി നമുക്കത് റെഡിയാക്കും. ഈ ആണിനെ മുകളിലത്തെ വീട്ടിലിടും, ഇപ്പോൾ തന്നെ ഇടുന്നതാണ്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. മുയലിനെ തൊടാനൊക്കെ പറ്റും നിങ്ങൾക്കാണെങ്കിൽ. ഇതാ ഇതാണ് വൈറ്റ് ജൈന്റ് കുട്ടൻ. എന്ത് കണ്ടാലും ഫസ്റ്റ് കടിക്കുക ചെയ്യും, ഫസ്റ്റ് നക്കും, പിന്നെന്താ സംഭവം നോക്കും. ഓക്കെ, പിന്നെയുള്ള നമ്മളെ കത്തികളാണ്. ഇത് നല്ല ഉഷാറ് കത്തികളാ. ഇത് വലുത്, കുറച്ച് കനല്ല ടൈപ്പാ. ഇത് തീരെ കനല്ലാത്ത കണ്ടോ, അതും ഒക്കെയാണ് നമ്മുടെ ഇതിൽ വരുന്നത്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഈ വീഡിയോക്ക് ഒരു പത്ത് ലൈക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ നമുക്കൊരു ആൾ വന്നു. ആക്റ്റീവല്ല, ഇവനെ ഇത് വിടാൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആണെങ്കിലുള്ളിൽ എല്ലാവരും ഒരു പത്ത് ലൈക്ക് അടിച്ചിട്ടാണ് അടുത്ത വീഡിയോ ആണെങ്കിൽ നമുക്ക് ഓനെ വിടുന്ന ഇതുണ്ടാവും. ചിലപ്പോൾ ഇങ്ങനെ വിടും, അപ്പോൾ വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പം bye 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 to.